നമ്മുടെ കേരളത്തിലെ ആൺകുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്. എത്ര തലതെറിച്ച മക്കളാണെങ്കിലും അമ്മമാരോടൊരു വല്ലാത്ത അടുപ്പം ആൺമക്കൾക്കുണ്ടാകും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എവിടെ പോകുമെന്നൊക്കെ പറയും. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഒരമ്മയോട് യാത്ര പറഞ്ഞിറങ്ങിയ മകനെ പിന്നീട് ആരും കണ്ടിട്ടില്ല, ആ അമ്മയും കണ്ടിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അൻപത്തിമൂന്ന് അസ്ഥികഷ്ണങ്ങളായിട്ടാണ് ആ മകൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ കിട്ടിയത്. വളരെ ദുരൂഹമായൊരു സംഭവമാണ്. എന്തായാലും അതിൻ്റെ ഓരോ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എവിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്തായിരുന്നു ഈ ഒരു മകൻ്റെ തിരോധാനത്തിന് പിന്നിലെ സത്യാവസ്ഥ?
Kozhikode ആണ്. Kozhikode വിജിൽ
ഉം.
വിജിൽ ജയശങ്കർ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ ഒരു ഫോൺ കോൾ വരുന്നു.
ഉം. ഉം. ഉം.
ഫോൺ കോൾ വന്നപ്പോൾ ഉടനെ വിജിൽ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ്, വീട്ടിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം, ആ വേഷത്തിൽ തന്നെ അമ്മയോട് പറയുന്നു പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തിടുക്കപ്പെട്ട് ബൈക്കിൽ കയറി വിജിൽ പുറത്തേക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
പുറത്തേക്ക് പോകുന്നു. അപ്പോൾ പകലൊക്കെ അമ്മ മകനെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ഒക്കെ ഉടനെ വരാമെന്ന് പറയുന്നു. രാത്രി ആയതോടുകൂടി മകൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്.
ഉം. ഉം. ശരി.
അങ്ങനെ മൂന്ന് ദിവസമായി മകൻ്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോൾ അച്ഛനും അമ്മയും, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമ്മൾ മക്കൾ വരാൻ ഒരു മണിക്കൂറെങ്കിലും താമസിച്ചാൽ മാതാപിതാക്കൾ ടെൻഷനാകും.
ഉം. ഉം. ഉം.
മൂന്ന് ദിവസമായിട്ടും കാണുന്നില്ല. അപ്പോൾ രാത്രിയായിട്ട് ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
ഉം.
അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തൊമ്പതിന് എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ, kozhikode എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു.
ഉം.
മാൻ മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്യുന്നു.
അതൊരു സംഭവം ഉണ്ടായതിനൊരു നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം.
ആ അതൊരു ശേഷം മാർച്ച് ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് മാർച്ച് ഇരുപത്തൊമ്പതിന്
ആ. ഉം. ഉം.
ഇത് രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അന്വേഷണം ആരംഭിക്കുന്നു. അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിക്കുന്ന സമയത്ത് ഇയാൾ എവിടെയാണ് പോയതെന്നോ ആരോടൊപ്പം പോയതെന്നോ ഒന്നും വലിയ ധാരണയില്ല. പിന്നീടാണ് ഈ സംഭവത്തിൻ്റെ ഓരോന്നും ദുരൂഹതകൾ ഓരോന്നും പുറത്തു വരുന്നത്.
ഉം.
ഇയാൾക്ക് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ സുഹൃത്തുക്കളെന്ന് പറയുന്നത് നിഖിൽ, രഞ്ജിത്ത്, ദീപേഷ്, ഇങ്ങനെ മൂന്ന് സുഹൃത്തുക്കളാണ്.
ഉം.
ഈ മൂന്ന് സുഹൃത്തുക്കളോടൊപ്പമാണ് ഇയാൾ സരോവരത്തിൽ പോയത്. ഇവർ മിക്കപ്പോഴും അവിടെ പോകാറുണ്ട്.
ഉം.
അങ്ങനെ അന്നത്തെ ദിവസം മാർച്ച് ഇരുപത്തിനാലാം തീയതി സരോവരത്തിലേക്ക് പോകുന്നു.
ഇത് kozhikode തന്നെയാണ്.
kozhikode തന്നെയാണ്. അത് ചതുപ്പ് പ്രദേശമാണ്, ചതുപ്പ് നിലമാണ്.
ശരി ശരി.
അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇവർ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ് സുഹൃത്തുക്കൾ.
ആ, ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ആ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുണ്ട്. അപ്പോൾ ഈ ലഹരി ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഇയാളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയത്. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ വിജിലിൻ്റെ കയ്യിൽ ബ്രൗൺ ഷുഗറുണ്ട്. അപ്പോൾ വിജിലിനെ അവിടെ വെച്ച് മയക്ക് മരുന്ന് കുത്തിവെക്കുന്നു, ലഹരി മരുന്ന് കുത്തിവെക്കുന്നു.
ഉം. ഉം. ഉം.
കുത്തിവെച്ച ഉടനെ തന്നെ ഇയാൾക്ക് പെട്ടെന്ന് ക്ഷീണിതനായി തളർന്ന് അവിടെ വീണു.
ഉം.
അപ്പോൾ ഇത് ഉപയോഗിച്ചതിൻ്റെ എന്തെങ്കിലും
ഉം. അല്ലെങ്കിൽ ഒരു പക്ഷേ അളവിൽ കൂടുതലായി പോയി.
അളവിൽ കൂടുതൽ ഉപയോഗിച്ചു, അപ്പോൾ തളർന്നു വീണു.
ഉം.
അപ്പോൾ ക്ഷീണം കൊണ്ട് വീണാണല്ലോ, ലഹരി വിടുമ്പോൾ എഴുന്നേറ്റ് പോവും എന്ന് വിചാരിച്ചിട്ട് മറ്റ് സുഹൃത്തുക്കൾ ബാക്കി മൂന്ന് പേരും അവിടെ നിന്ന് സ്ഥലം വിട്ടു.
ഉം.
സ്ഥലം വിട്ടു. അപ്പോൾ അപ്പോഴാണ് അമ്മ, അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി. രാത്രിയായപ്പോൾ ഒറ്റ ഒറ്റയ്ക്കാക്കി ഇവർ സ്ഥലം വിട്ടു.
വിജിലിനെ അവിടെ ഒറ്റയ്ക്കാക്കി ഇവർ സ്ഥലം വിട്ടു.
അതേസമയം കുഴഞ്ഞു വീണപ്പോൾ തന്നെ ഇവർ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല.
ഉം. ആശുപത്രി കൊണ്ടുപോയെങ്കിൽ.
ഹോസ്പിറ്റലിൽ എത്തിക്കാതെ ഇവർ സ്ഥലം വിട്ടു. അപ്പോൾ അപ്പോഴൊക്കെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഫോൺ സ്വിച്ച് ഓഫ് ആയി.
ഉം.
അങ്ങനെയാണ് വീട്ടുകാർ ആശങ്കയിലായത്. പിറ്റേന്ന് ഈ കൂട്ടുകാർ വന്ന് നോക്കുമ്പോൾ ഇയാൾ ആ വീണ സ്ഥലത്ത് തന്നെ, കിടന്ന സ്ഥലത്ത് തന്നെ കിടക്കുകയാണ്.
ഉം.
അവിടെ മരിച്ചു കിടക്കുന്നു. അപ്പോൾ ആൾ മരിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ വേറെ ആരെയും അറിയിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അങ്ങനെയാണ് അവർക്ക് തോന്നിയത്. പെട്ടെന്ന് അവർക്ക് തോന്നിയത് വേറെ ആരെയും അറിയിക്കണ്ട, ഇയാളെ മറവ് ചെയ്യണം, അതിനെന്ത് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ അവിടെ നിന്ന് ഇവർ മൂന്ന് പേരും കൂടെ ഈ വിജിലിനെ ചതിപ്പിലൂടെ വലിച്ചിഴച്ച് അവിടെ നിന്ന് കൊണ്ടുപോയി. എന്നിട്ട് ആ ചതിപ്പിൽ താഴ്ത്തി, ചവിട്ടി താഴ്ത്തി. അപ്പോൾ അപ്പുറത്തൊരു കെട്ടിടമുണ്ട്, വീട് പൊളിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ, കല്ലുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഈ കല്ല് കുറച്ച് കയറൊക്കെ എടുത്തിട്ട് കല്ല് കെട്ടി ഇയാളെ ചവിട്ടി താഴ്ത്തിയിട്ട് ആ കല്ല് അതിൻ്റെ പുറത്തിട്ട് മൃതദേഹത്തിൽ കെട്ടി, അങ്ങനെയാണ് ഇയാൾ ഇയാളെ ചവിട്ടി താഴ്ത്തുന്നത്. കല്ലുകളെടുത്ത് ശരീരത്തിൽ, ആ അതെ ശരീരത്തിൽ കെട്ടി ഇത് താണു ഉയർന്നു വരില്ല.
ഇത് ഭാരമായിട്ട് വെച്ചു. ആ. താന്നു പോകാനായിട്ട്. ഉം. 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 ഉം.
അങ്ങനെയാണല്ലോ ഈ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒന്നും ഉയർന്നു വരില്ല.
ഉം. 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 ഉം.
അങ്ങനെ ചവിട്ടി താഴ്ത്തി, കല്ല് കെട്ടി മൃതദേഹം ചവിട്ടി താഴ്ത്തി. അപ്പം അവിടെ പോലീസിൽ പരാതിയായിട്ട് ചെല്ലുന്നു, അച്ഛൻ പിതാവ് പരാതിയായിട്ട് ചെല്ലുന്നു.
ഉം. ഉം. ഉം.
മാർച്ച് ഇരുപത്തി ഒമ്പത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു.
കേസ് രജിസ്റ്റർ ചെയ്യുന്നു.
അവർ അന്വേഷണം തുടങ്ങുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്ന ഒരു സമയത്ത് അന്വേഷണം തുടങ്ങിയിട്ട് അത് എങ്ങും എത്തുന്നില്ല.
ഉം. ഉം.
ബന്ധുക്കളെയൊക്കെ വിളിച്ചു വരുത്തുന്നു, സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു വരുത്തുന്നു, മൊഴിയെടുക്കുന്നു.
ഉം.
ആ സമയത്താണ് കോവിഡ് വരുന്നത്.
ഉം.
കോവിഡിൻ്റെ തീവ്രമായ വ്യാപനം വന്നപ്പോഴത്തേക്ക് ഈ കേസന്വേഷണം അവിടെ നിന്നു.
ഉം.
അപ്പോൾ പിന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. ആ ഘട്ടത്തിൽ പല കേസുകളുടെ അന്വേഷണം ആ സമയത്ത് നമുക്കറിയാം, പല കൊലപാതകങ്ങളും നടന്ന് പല പ്രതികളും ആ സമയത്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
കാരണം ആ സമയത്തൊന്നും കോവിഡ് കാലഘട്ടത്തിലൊക്കെ കാര്യമായ അന്വേഷണം നടന്നിട്ടില്ല പല കേസുകളിലും.
ഉം. ഉം. ഉം.
എന്തായാലും ഇവന്മാരെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ വിജിൽ നാട് വിട്ടു എന്ന് തീർക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ വിജിലിനെ കാണുന്നില്ല, വിജിൽ നാട് വിട്ടു എന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ആ ദിവസം തന്നെ വിജിലിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് പോയി.
ഉം. ഉം.
ബൈക്ക് എടുത്തുകൊണ്ട് പോയിട്ട് കല്ലായി റെയിൽവേ സ്റ്റേഷനുണ്ട്, ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് ആ പരിസരത്ത് കാട് പിടിച്ച് കിടക്കുന്ന പരിസരത്ത് ഉപേക്ഷിച്ചു.
ഓ.
അപ്പോൾ വിജിലിനെ കാണുന്നില്ല, വിജിൽ നാട് വിട ബൈക്കും ഇല്ലല്ലോ, നാട് വിട്ടു.
ഉം. ഉം. ട്രെയിനിൽ കയറി നാട് വിട്ടു എന്ന് വരുത്തണം. ഉം, തീർക്കണം.
അപ്പോൾ ഈ വീട്ടുകാർ ആദ്യം തന്നെ പരാതി കൊടുക്കാൻ താമസിച്ചതിൻ്റെ ഒരു കാര്യം, ഇയാൾ നേരത്തെ വീട്ടിലൊക്കെ പറയാതെ ബോംബെയിൽ മുംബൈയിലൊക്കെ പോയിട്ടുണ്ട്. ആ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോകുന്നതൊക്കെ ഒരു ശീലം ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് യാത്ര.
ഓ ശരി. ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാത്ര പോകുന്ന വ്യക്തിയാണ്.
അപ്പോൾ ഈ പലപ്പോഴും പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഈ നമ്മൾ ആ സെബാസ്റ്റ്യൻ്റെ കേസൊക്കെ പറയുമ്പോഴും അതിനകത്ത് ഒരു ലേഡി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീർത്ഥ യാത്ര തീർത്ഥാടനത്തിനൊക്കെ പോകുന്ന ഒരാളാണ്, വീട്ടിൽ പറയാതെ അങ്ങ് പോവുക.
ഉം. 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 ഉം.
അപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് ആളുകൾ വിചാരിക്കും,
അല്ല, ഇത്ര ദിവസത്തിനകത്ത് തിരിച്ച് കറങ്ങി തിരിച്ചിങ്ങ് വരും എന്നൊരു തോന്നല്.
തിരിച്ചിഞ്ഞ് വരും.
ആ.
പലതവണ തിരിച്ചു വരുന്നതുകൊണ്ട് എവിടെയെങ്കിലും പോയെന്ന് വിചാരിക്കും.
ഉം.
അതുപോലെയാണ് ഇയാൾ പിന്നെ ഇവിടെ മുംബൈയിൽ പോയി എന്നാണ് വീട്ടുകാർ ധരിച്ചു വെച്ചത്. മുംബൈയിൽ അല്ല, നേരത്തെ മുംബൈയിൽ പോയിട്ടുണ്ട്, അതുപോലെ എവിടെയെങ്കിലും യാത്ര പോയിട്ടുണ്ടാവും എന്നാണ് വീട്ടുകാർ വിചാരിച്ചത്.
യാത്ര പോയിരിക്കാം.
അപ്പോൾ ഈ മൂന്ന് ദിവസമായിട്ടും കാണാതിരുന്നപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് പിതാവ് വരുന്നു. അവിടുന്ന് അന്വേഷണം, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് കാലമായതുകൊണ്ട് അന്വേഷണം മുടങ്ങുന്നു. അതിനിടയ്ക്ക് പല പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നു, പല പോലീസ് ഉദ്യോഗസ്ഥർ മാറി മാറി വന്നു.
ഉം.
അവർക്ക് ചിലർക്ക് ആ കേസിനോട് താല്പര്യം കാണും, ചിലർ ഇതെന്തിനാണ് ഈ മാൻ മിസ്സിംഗ് ആണല്ലോ, ഇനിയിപ്പോൾ ഇതിനകത്ത് തല വെക്കേണ്ടെന്ന് വിചാരിക്കും.
ഉം. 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 ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാ മാൻ മിസ്സിംഗ് കേസുകളും കൃത്യമായി അന്വേഷിക്കുക. കാരണം ഓരോ മാൻ മിസ്സിംഗ് കേസിലും കാണാതാകുന്ന ഓരോ കേസിലും ഒരു കൊലപാതക സാധ്യതയുണ്ട് എന്ന് പോലീസിൻ്റെ ഒരു നിർദ്ദേശം വരും.
ഉം.
അങ്ങനെ ഇത് ഈ കേസ് പൊടി തട്ടിയെടുക്കുന്നു, റീ ഓപ്പൺ ചെയ്യുകയാണ്.
റീ ഓപ്പൺ ചെയ്യാണ്.
അങ്ങനെ റീ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് ഈ തിരോധാന കേസ് റീ ഓപ്പൺ ചെയ്യുമ്പോൾ വീണ്ടും ബന്ധുക്കളെ വിളിച്ചു വരുത്തുന്നു, സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തുന്നു.
ഉം.
അവരുടെ എല്ലാം മൊഴി പോലീസ് വീണ്ടും എടുത്തു തുടങ്ങി.
ഉം.
അങ്ങനെ എടുത്തു തുടങ്ങി വിജിലിൻ്റെ മൊബൈൽ നമ്പർ ടവർ ലൊക്കേഷൻ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ അത് അന്വേഷിക്കുമ്പോൾ അവസാനത്തെ ടവർ ലൊക്കേഷൻ സരോവരമാണ്.
ഉം.
ഈ സരോവരത്താണ് സംഭവം നടന്ന സ്ഥലം, സരോവരമാണ്.
ഉം. ഈ ചതപ്പ് സംഭവം നടന്ന ഈ സ്ഥലം.
ആ സരോവരത്ത് തന്നെ അതേ സമയത്ത് ഈ പറയുന്ന മറ്റു മൂന്ന് പേരും മൂന്ന് സുഹൃത്തുക്കളും ഉണ്ട്,
ഉം. അവരുടെ മൊബൈലോട് ആക്റ്റീവായിരുന്നു. ആ.
ആക്റ്റീവാണ്. അങ്ങനെ ഇവന്മാരെ വീണ്ടും വിളിച്ചു ചോദ്യം ചെയ്യുന്നു.
ഒന്നിച്ചുണ്ടായിരുന്നു എന്ന് പോലീസിന് പിടികിട്ടി.
ഒന്നിച്ചുണ്ടായിരുന്നു, പിടികിട്ടി. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ സത്യം പറയുന്നു. അവർ പറഞ്ഞ സത്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾ ബ്രൗൺ ഷുഗർ കഴിച്ചു, അവിടെ കുഴഞ്ഞു വീണു, അപ്പോൾ വീട്ടിൽ പോവും എന്ന് വിചാരിച്ചു. പിറ്റേന്ന് വന്ന് നോക്കുമ്പോൾ അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ മരിച്ചു എന്ന് മനസ്സിലായി. അങ്ങനെ ഇയാളെ ചവിട്ടി താഴ്ത്തി ബൈക്ക് അവിടെ കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഉപേക്ഷിച്ചു.
ഉം.
പിന്നെ ഇവന്മാർ ചെയ്ത ഒരു കാര്യം, എട്ട് മാസത്തിന് ശേഷം ഈ അസ്ഥികൾ ചിലതൊക്കെ ശേഖരിച്ചിട്ട് ഇവർ ശേഷക്രിയ വരയ്ക്കൽ കടപ്പുറത്ത് വെച്ചിട്ട് കൂട്ടുകാരൻ കൂട്ടുകാരനോട് സ്നേഹമുള്ള നല്ലത് ഈ ആത്മാവ് വിട്ടു പോകണമല്ലോ, അപ്പോൾ ആ ബാധ്യതയാവരുത്.
നല്ലത് വരണമല്ലോ, മരണത്തിന് ശേഷം നല്ലത് വരണമല്ലോ. അതെ അതെ, അതാണ് തങ്ങൾക്കൊരു ബാധ്യതയാവരുതെന്നുള്ളതാണ് ഇനി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ട് ശേഷക്രിയയൊക്കെ നടത്തി. എന്നിട്ടാണ് സുഖമായി ഇങ്ങനെ ജീവിച്ചു. ആറ് വർഷം എടുത്തു എന്നുള്ളത് ഓർക്കണം.
ഉം.
എട്ട് മാസത്തിന് ശേഷം ഇത് ചെയ്തു, ആറ് വർഷം ഈ സംഭവം ആരും അറിയുന്നില്ല, വെളിച്ചത്ത് വരുന്നില്ല. പിന്നീട് പോലീസ് അപ്പൊ ഇയാളെ ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിൽ ഒരാൾ ഒരാളെ കിട്ടാനുണ്ട്, ബാക്കി രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആറ് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇവർ കുറ്റം സമ്മതിച്ചു, പക്ഷെ തെളിവ് വേണം. അപ്പൊ തെളിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുന്നു. കസ്റ്റഡിയിൽ വാങ്ങി ആദ്യം പോലീസ് ഈ ഇയാളെ കൊണ്ടുവന്നിട്ട് നിഖിലുമായിട്ട് വന്നിട്ട് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബൈക്ക് തപ്പിയെടുത്തു.
ഉം.
അപ്പോൾ ബൈക്ക് അവിടെ തന്നെയുണ്ട്. കാട് പിടിച്ച് കിടക്കുന്ന പരിസരമായതുകൊണ്ട് ബൈക്ക് ആരും കൊണ്ടുപോയില്ല, അത് കിട്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ സരോവരത്ത് വന്നിട്ട് പരിശോധന തുടങ്ങി.
ഉം.
ഈ ഇയാളെ കുഴിച്ചിട്ട സ്ഥലം അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പരിശോധന തുടങ്ങി.
ഉം.
പരിശോധന തുടങ്ങിയപ്പോൾ നല്ല മഴയാണ്.
ഉം.
കനത്ത മഴ പെയ്തപ്പോഴത്തേക്ക് ആ പരിശോധന മുടങ്ങി. അപ്പോൾ വീണ്ടും ഇവരെ കസ്റ്റഡി കാലാവധി അവസാനിച്ചു, ജുഡീഷ്യൽ ഇവരെ തിരിച്ച് കൊടുക്കേണ്ടി വന്നു പോലീസിന്, പോലീസ് കസ്റ്റഡിയിൽ നിന്ന് തിരികെ കൊടുക്കേണ്ടി വന്നു.
ഉം. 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 ഉം.
ഓണം സമയമായപ്പോൾ, ഓണത്തിൻ്റെ ആ ഒരു അവധി സമയമായപ്പോൾ ഇവരെ വീണ്ടും പോലീസ് അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിലെടുത്തു.
ഉം.
കസ്റ്റഡിയിലെടുത്തിട്ട് ഇവരെ ഈ സരോവരത്ത് കൊണ്ടുവന്നു. വളരെ വലിയ സന്നാഹത്തോടു കൂടിയാണ് പോലീസ് വന്നത്, ആദ്യത്തെ തവണ പോലെയല്ല.
ഉം.
അവിടെ കൊണ്ടുവന്ന് പോലീസ് ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളുണ്ട്, കടാവർ നായകളുണ്ട്, സന്നദ്ധ വലിയ ഒരു സജ്ജീകരണവും സന്നാഹവുമായിട്ട് വന്നിട്ട് അവിടെ മുഴുവൻ കുഴിച്ചു കണ്ടെത്തി പറ്റി.
ഉം. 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 ഇത്തവണ എന്തായാലും കണ്ടെത്തിയേ പോകൂ എന്നുള്ള വാശിയിലായി.
വളരെ ശ്രമകരമായ ദൗത്യമാണ്. അതായത് അമ്പത് മീറ്ററിലധികം ദൂരം ഈ കല്ലും മണ്ണും മരത്തടികളും എല്ലാം ഇവർ മാന്തിയെടുത്തു.
ഉം. ഉം.
മാന്തിയെടുത്തിട്ട് അമ്പത്തിമൂന്ന് അസ്ഥിഭാഗങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ അവശിഷ്ടം, കെട്ടിത്താഴ്ത്തിയ കല്ല്, അതിനുപയോഗിച്ച കയർ, ഇതെല്ലാം കണ്ടെത്തി.
ഉം. ഉം. ഉം.
ഇതെല്ലാം കണ്ടെത്തി ഇതിനിപ്പം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഉം.
കാരണം ഇയാളുടേതാണ് എന്നുള്ള ശാസ്ത്രീയ പരിശോധന വരണം.
ഉം.
kozhikode മെഡിക്കൽ കോളേജിലേക്ക് തെളിവുകൾ.
കോടതിയിൽ തെളിവുകൾ ആണല്ലോ.
അതെ, അമ്പത്തിമൂന്ന് അസ്ഥിഭാഗങ്ങളാണ്. ഇയാളുടെ വസ്ത്രം അത് വീട്ടുകാർ തിരിച്ചറിഞ്ഞു ഇയാളുടെ വസ്ത്രം ആണ്, വസ്ത്രത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ചെരുപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ദീപേഷ്, നിഖിലും മൂന്നാം പ്രതി ദീപേഷും കൂടാണ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാം പ്രതി രഞ്ജിത്ത് മുങ്ങി, അയാളെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ kozhikode മെഡിക്കൽ കോളേജിലാണിപ്പോൾ ഈ ശരീര അവശിഷ്ടങ്ങളുള്ളത്. ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം, ഡി എൻ എ പരിശോധന എല്ലാം കഴിഞ്ഞിട്ട് ഈ വിജിലിൻ്റേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
വിജ സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോയ ഒരു ചെറുപ്പക്കാരനാണ്. അയാൾ ലഹരി ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത് രണ്ടാമത്തെ കാര്യം. അത് ചെറുപ്പത്തിൻ്റെ ഒരു ആവേശത്തിൽ, ആ പ്രായത്തിൻ്റെ ആവേശത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകും. പക്ഷേ അയാൾക്കൊരു ആപത്ത് വന്ന സമയത്ത്, കുഴഞ്ഞു വീണ സമയത്ത് ആ ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് പകരം പെട്ടെന്ന് തോന്നുന്നത് ഇവനെ കൊന്നുകളയാം.
ഉം. ഉം.
ഒന്ന് അവനെ ഉപേക്ഷിച്ചു പോയി, രണ്ടാമത് പിറ്റേന്ന് വന്നപ്പോൾ മരിച്ചു കിടക്കുന്നു. അത് വീട്ടുകാരെ അറിയിച്ചിരുന്നെങ്കിൽ അവസാനമായി ആ മകനെ ഒന്ന് കാണാൻ, അതെ മകനെ കാണാനും അവൻ്റെ മുഖം കാണാനും അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും ആ മാതാപിതാക്കൾക്ക് കഴിയുമായിരുന്നു.
ഉം. അന്ത്യകർമ്മങ്ങളെങ്കിലും ചെയ്യാൻ, അത് കാണാൻ.
അത് ചെയ്തില്ല.
ഞാൻ ആലോചിച്ചതാണ്, സാധാരണഗതിയിൽ നമ്മളെ സുഹൃത്തുക്കളെ പറ്റി എന്താപത്തിന് കൂടെ നിൽക്കുമെന്നാണ് പറയാറുള്ളത്.
ആ
പക്ഷെ ഇവിടെ
അതായത് ഈ ഇത് ഈ പയ്യനെ കൊണ്ടുപോയി കുഴപ്പത്തിലാക്കുന്ന സുഹൃത്തുക്കളാണ്. കാരണം ലഹരി ഉപയോഗിക്കാൻ ഒരുപക്ഷെ അവൻ ആദ്യമായിട്ടായിരിക്കാം അത് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം അവൻ കുഴഞ്ഞു വീണത്.
ഉം. ഉം. ഉം.
അങ്ങനെയാകാം, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാകാം. അല്ല, ഈ മറ്റൊരു കാര്യം ഉണ്ടാ, ഈ അമിതമായി ലഹരി ഉപയോഗിക്കുമ്പോൾ പ്രശ്നമാണ്, മാറ്റം വന്നാലും അത് പ്രശ്നമുണ്ടാകും.
ചെറിയൊരു അളവിലൊരു മാറ്റം വന്നാലും മതി.
എന്തായാലും ഇവരുടെ ഒരു സ്ഥിരം കേന്ദ്രമായിരുന്നു സരോവരം എന്ന് പറയുന്ന ചതുപ്പ് നിലം.
ഉം.
അവിടെ തന്നെ വിജിലിനെ ഇവർ ഇല്ലാതാക്കി എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
ആപത്ത്, നമുക്ക് ആപത്ത് ഉണ്ടാക്കുന്ന സുഹൃത്തുക്കളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പാഠമാണ് ഇങ്ങനെ നല്ല സുഹൃത്തുക്കളുണ്ടാകണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഈ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മൾ നല്ല സുഹൃത്തുക്കളെ കണ്ടെത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ജീവന് തന്നെ ആപത്താകും.
ഉം. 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 ജീവൻ തന്നെ ആപത്തായേക്കാം.
ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തായാലും ഇനിയിപ്പോൾ രണ്ടാം പ്രതി രഞ്ജിത്തിനെ കൂടെ പിടിക്കാനുണ്ട്.
ഉം.
അത് പോലീസ് ഉടൻ തന്നെ
രഞ്ജിത്തിനെയും പിടികൂടി ഈ അസ്ഥികളുടെ ശാസ്ത്രീയ പരിശോധന ഫലം കൂടെ വന്നു കഴിഞ്ഞാൽ പൂട്ടുവീഴും.
വന്നു കഴിഞ്ഞാൽ പൂട്ടുവീഴും. ഓൾറെഡി ശാസ്ത്രീയ പരിശ ഇത് ഇയാളുടെ ആണെന്ന്, കാരണം ഇവർ തന്നെ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്നിട്ടാണ്.
വീണു. അതൊരു ഫോർമാലിറ്റി എന്ന് എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ ശാസ്ത്രീയ പരിശോധന, ശാസ്ത്രീയ തെളിവുകൾ. നമ്മളെ ഈ പോലീസ് ഒരു വശത്ത് ആളുകളെ ഇടിച്ച് കുറ്റം ചെയ്തവനെയും ചെയ്യാത്തവനെയും കൈ കിട്ടുന്നവനെല്ലാം ഇടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ശേഖരിച്ച് വളരെ കൃത്യമായി പോലീസ് ഈ അന്വേഷണം നടത്തി.
ഉം. ഉം. ഉം.
അതിൽ നമ്മൾ അവരെ അഭിനന്ദിച്ചേ പറ്റൂ.
ഉം. അതെ, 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 തീർച്ചയായിട്ടും
പക്ഷേ അപ്പുറത്ത് ഇത് ചെയ്യുമ്പോഴും ഇപ്പുറത്ത് ഈ പറയുന്ന പോലെ ഉണ്ട്.
ഇങ്ങനൊരു വിഭാഗം കൂടിയുണ്ട്.
പഴയ പോലീസാണ്, പുതിയ പോലീസാകാൻ ശ്രമിക്കുന്നില്ല.
ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
ശരി.
ശരി.